ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങൾ? എങ്കിലിതാ ഒരു എളുപ്പവഴി. Hi all, it's me Kavya. Welcome to my അമിതവണ്ണം കാരണം ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങൾ? എങ്കിലിതാ ഒരു എളുപ്പവഴി. ഈ ഒരു വാചകം എവിടെയെങ്കിലും കേട്ടാലോ, ഇത്തരത്തിലുള്ളൊരു ടെക്സ്റ്റ് എവിടെയെങ്കിലും കണ്ടാലോ, അതൊന്ന് ക്ലിക്ക് ചെയ്ത് അതിനുള്ളിൽ എന്താണെന്ന് നോക്കാത്ത ഒരു മലയാളി പോലും ഉണ്ടാവില്ല. കാരണം ഈ തടി എന്ന് പറയുന്ന സംഭവം കൂടിയാലും കുറഞ്ഞാലും നമുക്കെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണ്. കുഞ്ഞിലേ മുതൽ പെൺകുട്ടികളും ആൺകുട്ടികളും അതെ, നമ്മൾ ചെറുപ്പത്തിലൊക്കെ അധികം വണ്ണമൊന്നും ഉണ്ടാവില്ല. ആ ഒരു ടൈമിൽ നമ്മുടെ വീട്ടുകാരോടും നമ്മൾ പുറത്തിറങ്ങുമ്പോഴൊക്കെ നമ്മളറിയാവുന്നവരൊക്കെ അയ്യോ ഈ കുട്ടിക്ക് എന്താ തിന്നാൻ കൊടുക്കുന്നില്ലേ ഒന്നും, എന്തെങ്കിലുമൊക്കെ കഴിച്ച് വേഗം വണ്ണം വെക്കാൻ നോക്കുമെന്ന് പറയും. നേരെ മറിച്ച് കുറച്ച് വലുതായി കഴിയുമ്പോൾ, കുറച്ചങ്ങ് വണ്ണമൊക്കെ വെച്ച് കഴിയുമ്പോൾ ഇത് എന്തൊരു തീറ്റയാ, ഒന്ന് തീറ്റ കുറയ്ക്ക്, ഇത് എന്തൊരു തടിയാ, ഇങ്ങനെയൊക്കെ പറയാൻ തുടങ്ങും. സ്വാഭാവികം നമുക്കെല്ലാവർക്കും തടി കൂടുതലാണെന്ന് പറയുമ്പോൾ ഒരു സങ്കടമൊക്കെ വന്നെന്നിരിക്കും. പക്ഷേ ഈ തടി കുറയ്ക്കാൻ ഈ തടി കുറയ്ക്കാൻ വേണ്ടിയിട്ട് എളുപ്പവഴി എന്നൊക്കെ കേൾക്കുമ്പോൾ തന്നെ അതിൽ ചാടി വീണ് നമ്മളെ പൈസ പൈസയുടെ രൂപത്തിൽ പറ്റിക്കുന്ന ഒരു വിഭാഗം തന്നെയുണ്ട്. പലതരത്തിലുള്ള ജ്യൂസ്, ഷെയ്ക്ക്, പ്രോട്ടീൻ പൗഡറുകൾ, മെഡിസിൻസ് പോലും തടി കുറയ്ക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കൊടുക്കുന്ന, അത് ഒരു ബിസിനസ്സാക്കി കൊണ്ട് നടക്കുന്ന ഒരു വിഭാഗം തന്നെയുണ്ട്. നേരെ മറിച്ച് ഡയറ്റ് പ്ലാൻസ് എന്നും പറഞ്ഞുണ്ട്. ഇതിനും പൈസ പോകുന്ന പരിപാടിയാണ്. നമ്മൾ അങ്ങോട്ട് പൈസ കൊടുക്കുന്നു, നമ്മൾ തീറ്റ കുറയ്ക്കുന്നു, നമ്മൾ എക്സസൈസ് ചെയ്യുന്നു, നമ്മൾ തന്നെ എല്ലാം ചെയ്യണം, പക്ഷെ പൈസ അവർക്ക് കൊടുക്കണം. പക്ഷെ ഇങ്ങനെ ഈ എക്സസൈസും ഒക്കെ എക്സസൈസ് ചെയ്ത് വണ്ണം കുറയ്ക്കുന്നുണ്ട്. ആ വ്യായാമം എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ്റെ ഒരു ജീവിതത്തിൽ ഒരു ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഘടകം തന്നെയാണ്. അത്യാവശ്യം എക്സസൈസൊക്കെ ചെയ്യുന്നത് നമുക്ക് എപ്പോഴും നല്ലതാണ്. പക്ഷെ ഓവറായിട്ട് ഓവറായിട്ട് എക്സസൈസ് ചെയ്യുക, ഫുഡിൻ്റെ കാര്യത്തിൽ ഭയങ്കര കൺട്രോൾ കൊണ്ടുവരിക, ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ശരിക്കും നമ്മുടെ ശരീരത്തിന് തന്നെയാണത് ദോഷം ചെയ്യുന്നത്. ഒരു പക്ഷേ അവരൊരു തേർട്ടീൻ വണ്ണം കുറയും അങ്ങനെയൊക്കെ പറഞ്ഞൊരു പാക്കേജൊക്കെ തന്ന് നമ്മളതിൽ ജോയിൻ ചെയ്ത് ഇത് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടുമായിരിക്കും. പക്ഷേ എന്തൊരു കാര്യം നമ്മൾ ശ്രദ്ധിച്ചു നോക്കിക്കോ, പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന എന്ത് കാര്യത്തിൻ്റെ പിന്നിലും ഒരു സൈഡ് എഫക്റ്റ് ഉണ്ടാവും. ഒരു തടി കൂടുതലാണെന്ന് പറഞ്ഞ് ചിലപ്പം ഈ സ്ത്രീകൾക്ക് പൊതുവെ തടി കൂടുതലാണെന്ന് പറയുമ്പോൾ നമുക്കിഷ്ടപ്പെട്ട ഡ്രസ്സ് ഇടാൻ പറ്റില്ല, ആരെങ്കിലും കളിയാക്കോ, നമ്മൾ വൃത്തികേടാണെന്ന് പറയും. പിന്നെ നമ്മളേക്കാൾ വണ്ണം കുറഞ്ഞവരെയൊക്കെ കാണുമ്പോൾ നമുക്ക് ചെറിയൊരു വിഷമവും ഒരു കുഞ്ഞു കുശുമ്പൊക്കെ തോന്നും. ഇതൊക്കെ സ്വാഭാവികം. നമുക്ക് തടി കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മളാലാവുന്ന നമ്മുടെ പഴയ കാരണവന്മാരൊക്കെ പറഞ്ഞു തരുന്ന ചെറിയ ചെറിയ ഹോം റെമഡീസ് ഉണ്ട്. പിന്നെ അത്യാവശ്യം വ്യായാമം, യോഗ, അങ്ങനെ സൈഡ് എഫക്റ്റ് ഇല്ലാത്ത കാര്യങ്ങൾ ചെയ്ത് പുറത്തും ഒത്തിരി പൈസ കൊണ്ട് കൊടുക്കാതെ നമ്മളാൽ കഴിയുന്ന രീതിയിൽ നമുക്ക് വേണ്ട എക്സസൈസ് കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മൾ തന്നെ നമ്മുടെ തടി മെയിൻറ്റെയിൻ ചെയ്ത് ചെയ്യുവാണെങ്കിൽ അതായിരിക്കും ബെറ്റർ. പിന്നെ ചിലർക്ക് ഫുഡ് കഴിച്ചില്ലെങ്കിലും ഞാൻ വണ്ണം വെക്കുന്നു എന്ന് പറയുന്നത് ആവുന്നതിൻ്റെയും ഈ ഹോർമോൺ ഇംബാലൻസിൻ്റെ വരുന്ന പ്രശ്നങ്ങളാണ്. ചിലർക്ക് തൈറോയിഡിൻ്റെ തൈറോയിഡിൻ്റെ കാരണം കൊണ്ട് വണ്ണം വയ്ക്കുന്നവരുണ്ട്. ഇപ്പം ഉദാഹരണം പറഞ്ഞാൽ ഞാനും കുറച്ച് നാളെ മുൻപ് വരെ അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ടായിരുന്ന ഒരാളാണ്. എന്നെയും കാണുമ്പോൾ എല്ലാവരും പറയായിരുന്നു, എടി ഇത് എന്തൊരു വണ്ണമാന്ന്. എൻ്റെ വീട്ടുകാർ തന്നെ എന്നെ കൊണ്ട് ഒരു പ്രോട്ടീൻ പൗഡർ കഴിപ്പിക്കാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. എൻ്റെ ഫാമിലിയിൽപ്പെട്ട കുറച്ച് പേര് ഒരു സ്ഥലത്ത് പോയി പ്രോട്ടീൻ പൗഡറൊക്കെ ഡെയിലി രാവിലെ പോയി കഴിക്കും. ഇത് കഴിച്ച് ഇതൊരു ഷെയ്ക്ക് അടിച്ച് കുടിക്കും. എല്ലാവർക്കും അറിയാൻ പറ്റും, നമുക്ക് പേരെടുത്ത് പറയാൻ പാടുണ്ടോ എന്നെനിക്കറിയില്ല, ഞാനൊരു ബിഗിനർ ആയതുകൊണ്ട്. നമ്മളിതെടുത്ത് കഴിക്കുന്നു. ഇത് കഴിച്ചിട്ട് പിന്നെ നമ്മൾ ഫുഡേ കഴിക്കാൻ പാടില്ല. ത്രൂ ഔട്ട് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കണം. വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്നത് ശരീരത്തിന് നല്ലതാണ്. എന്നിട്ട് നമ്മൾ വണ്ണം കുറയ്ക്കുന്നു. സോ ഫുഡെന്ന് പറയുന്നത് അത്രയും ലിമിറ്റായിരിക്കും, ലിമിറ്റഡായിട്ടേ ഫുഡ് കഴിക്കാൻ പാടുള്ളൂ. ശരിയാണ്, ഫുഡ് ലിമിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വാഭാവികം നമ്മൾ വണ്ണം കുറയും. പക്ഷേ നമ്മൾ ഈ ഒരു ഷെയ്ക്ക് കുടിക്കുന്നതിന് ഈ ഷെയ്ക്ക് കുടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ വിശപ്പ് തോന്നില്ല. അങ്ങനെ വിശപ്പ് തോന്നാതിരിക്കണം എന്നുണ്ടെങ്കിൽ ഇതിൽ അതിലെന്തെങ്കിലും കാണില്ലേ? അപ്പം ഇത്തരത്തിലുള്ള കുറുക്ക് വഴികളൊക്കെ ശരിക്കും നമുക്ക് ദോഷമേ ചെയ്യൂ. പിന്നെ ഞാൻ പെട്ടെന്നൊന്ന് വണ്ണം കുറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പലരും ചോദിച്ചു, നീ എന്താ ചെയ്തതെന്ന്. പിന്നെ ഈ തടി കൂടുതലാണ് എന്ന് പറഞ്ഞ് വിഷമിച്ച് നടക്കുന്ന നമുക്ക് എല്ലാവർക്കും തന്നെ ചെറിയൊരു പ്രശ്നം കൂടെ ഉണ്ട്. ആരെങ്കിലും എങ്ങനെയാ വണ്ണം കുറച്ചതെന്ന് ചോദിക്കുമ്പോൾ അവർ പറഞ്ഞു തന്നില്ലെങ്കിൽ ഞാനൊന്നും ചെയ്തില്ലെന്നേ പറയുള്ളൂ. പിന്നെ ഞാനൊന്നും ചെയ്തില്ല എന്ന് പറഞ്ഞ് കേൾക്കുമ്പോൾ, ഓ പറഞ്ഞു തരാനുള്ള മടി കൊണ്ടല്ലേ, ഇങ്ങനൊരു ചിന്ത വരും. എൻ്റെ കാര്യത്തിൽ പറയുവാണെങ്കിൽ എനിക്ക് പറഞ്ഞു തരാൻ മടി, ഞാൻ പറഞ്ഞു തരാനുള്ള മടി കൊണ്ടാണെന്ന് എല്ലാവരും വിചാരിക്കുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വണ്ണം കുറച്ചത് ഞാൻ കുറച്ചതല്ല, അത്യാവശ്യം നല്ലൊരു ഫുഡിയായിരുന്നു ഞാൻ. ഞാൻ ഡെയിലി എനിക്ക് എന്തെങ്കിലും ടെൻഷൻ വന്നാലോ ഫ്രസ്ട്രേഷൻ വന്നാലോ എൻ്റെ വിഷമം മുഴുവൻ ഞാൻ തീർത്തുകൊണ്ടിരുന്നത് ഫുഡിലാണ്. എന്ത് വന്നാലും ഫുഡ് കഴിക്കും. അങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ അത്യാവശ്യം നന്നായി വണ്ണം വെച്ച്. എൻ്റെ ഒരു ശരീരപ്രകൃതി അനുസരിച്ച് ഞാൻ ഫുഡ് കഴിച്ചാൽ വണ്ണം വെക്കും, കഴിച്ചില്ലെങ്കിൽ ഒരു ക്ഷീണിച്ച്, ഒരു ക്ഷീണം എന്ന് പറയാൻ പറ്റില്ല, ഒരു നോർമൽ രീതിയിലിരിക്കും. ഈ അടുത്ത് എനിക്കൊരു ഡെങ്കിപ്പനി വന്ന സമയത്ത് എനിക്കധികം ഫുഡ് കഴിക്കാനോ ഒന്നും പറ്റിയില്ല. ഇപ്പം ഈ ഒരു രണ്ട് മാസം കൊണ്ട് വന്നു. അത് എന്ത് ചെയ്തു എന്ത് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊന്നും ചെയ്തിട്ടില്ല. ഇപ്പം ഈ വെയിറ്റ് ലോസിനോടനുബന്ധമായിട്ട് കുറച്ച് പ്രശ്നങ്ങളൊക്കെ നടക്കുന്നത് കൊണ്ട് ഇതിൻ്റെ ഒരു ഷോർട്സാണ് ഞാൻ എൻ്റെ റീൽസിൽ മുൻപിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് പിന്നെ അതിന് ശേഷമാണ് ഈ ഒരു വിഷയം കേട്ടത്. അപ്പോൾ എനിക്കിതിനെക്കുറിച്ചൊന്ന് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് പറഞ്ഞതാണ്. Thank you.